പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു, കണ്ണുനീരെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കൽപ്പമെന്നു വിളിച്ചു. തങ്കത്തിൻ നിറമുള്ള മായാമരീചിയെ സങ്കൽപ്പമെന്നു വിളിച്ചു. മുറിവേറ്റു കേഴുന്ന പാഴ്മുളം തണ്ടിനെ മുരളികയെന്നും വിളിച്ചു, മുരളികയെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു, കണ്ണുനീരെന്നും വിളിച്ചു. മണിമേഘ ബാഷ്പത്തിൻ ചാലിച്ച വർണ്ണത്തെ മാരിവില്ലെന്നു വിളിച്ചു. മണിമേഘ ബാഷ്പത്തിൽ ചാലിച്ച വർണ്ണത്തെ മാരിവില്ലെന്നു വിളിച്ചു. മറക്കുവാനാവാത്ത മൗനസംഗീതത്തെ മാനസമെന്നും വിളിച്ചു, മാനസമെന്നും വിളിച്ചു. പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. മണ്ണിൽ വീണുടയുന്ന തേൻകുടത്തെ കണ്ണുനീരെന്നും വിളിച്ചു, കണ്ണുനീരെന്നും വിളിച്ചു.
ഒരു പ്രണയത്തിന് ഒരുപാട് നിർവചനങ്ങളുണ്ടല്ലേ? അപ്പോൾ പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമം. ശരിക്കും പറഞ്ഞാൽ പ്രേമത്തിന് കണ്ണില്ല, കയ്യില്ല, മൂക്കില്ല, നാക്കില്ല. എല്ലാത്തിനോടും നമുക്ക് പ്രണയം തോന്നാം. പുഴകളോടും നദികളോടും അരുവികളോടും പ്രകൃതിയോടും പെണ്ണിനോടും ആണിനോടും ഒക്കെ നമുക്ക് പ്രണയം തോന്നും. പ്രണയം ഒരു എല്ലാത്തിനും സൗന്ദര്യമുള്ള ഒന്നാണ് പ്രണയം. എത്ര ഭംഗിയില്ലാത്ത ഒന്നിനും അതിനെ പ്രണയത്തോടെ നോക്കുകയാണെങ്കിൽ അതിനൊരുപാട് ഭംഗിയുണ്ടാവും അല്ലേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു പൂവിനോടാണെങ്കിൽ പോലും, ഒരു മണമില്ലാത്ത പൂവാണെങ്കിൽ പോലും ആ പൂവിനെ ശരിക്കും നമ്മൾ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ നോക്കുകയാണെങ്കിൽ ആ പൂവിന് പോലും ഭംഗിയുണ്ട്. അതുപോലെ തന്നെയാണ് ചിലരുടെ മനസ്സുകളിൽ പ്രണയം വന്നാൽ ആ പ്രണയത്തിന് നമ്മൾ സ്വർണത്തിനേക്കാൾ വില നൽകുന്നവരുണ്ടാവും. ചിലർ ആ സ്വർണത്തെ പൊലിഞ്ഞു പോവാനുള്ള അവസരങ്ങളും ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സംഭാഷണം കേട്ടോ ഞാൻ ഇന്ന് പറഞ്ഞത്. ആകെക്കൂടി 2 ദിവസമായിട്ട് നമ്മളെ നാട്ടിലൊക്കെ നിറയെ മഴയാണ്. ഇപ്പോൾ ആണെങ്കിലോ ഇതാ കുറച്ച് നേരത്തേക്ക് മഴ പോയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ പ്രകൃതി വളരെ നിശബ്ദമായിട്ടാണ് നമ്മുടെ പ്രകൃതി നമ്മളോട് സംസാരിക്കുന്നത്. കണ്ടോ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു കാറ്റിൻ്റെ അനക്കം പോലുമില്ല. അത്രയ്ക്ക് നിശ്ചലമായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രകൃതിയുടെ ഒരു മനോഭാവം നമുക്കിതിൽ കാണാം. പിന്നെ എൻ്റെ തൊട്ടരികത്ത് ഒരു തെങ്ങും തോപ്പാണ്. എപ്പോഴും കാറ്റും ഒക്കെ അങ്ങനെ അലയടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നോക്കി കുറച്ച് ദിവസമായിട്ട് മഴ കനത്തപ്പോൾ, മഴ കുറച്ച് നേരം നിന്നപ്പോൾ പ്രകൃതി നിശ്ചലമായിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ എന്നോട് കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ഒരു നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ബൈ.